കല്യാശ്ശേരി മണ്ഡലത്തിൽ കൂൺഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷിവകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ആർകെവൈ മുഖേന നടപ്പിലാക്കുന്ന കൂൺഗ്രാമം പദ്ധതിക്ക് 30.25 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. കല്യാശ്ശേരി മണ്ഡലത്തിലെ 10 ഗ്രാമപഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയിലൂടെ കർഷകർക്ക് മികച്ച വരുമാനമുണ്ടാക്കാൻ സാധിക്കും. സൊസൈറ്റി മുഖേനയാണ് കൂൺ സംഭരിക്കുക. ഏറെ പോഷക ഗുണമുള്ള കൂണിന്റെ ഉൽപാദന വർധനവും മൂല്യവർധനവും ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ 100 ചെറുകിട കൂണുൽപാദന യൂണിറ്റുകളും രണ്ട് വൻകിട ഉൽപാദന യൂണിറ്റുകൾ, ഒരു സ്പോൺ യൂണിറ്റ്, 10 കമ്പോസ്റ്റ് യൂണിറ്റുകൾ, രണ്ട് പാക്ക് ഹൗസുകൾ, മൂന്ന് സംസ്കരണ യൂണിറ്റുകൾ, 100 കർഷകർക്കുള്ള പരിശീലനം എന്നിവ ഉൾപ്പെടെയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനവും കർഷകർക്കുള്ള പരിശീലനത്തിന്റെ ഉദ്ഘാടനവും എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
ഈ ഹാൾ ഇതുപോലെ നിറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ കുറച്ച് കർഷകരും കുറച്ച് ഉദ്യോഗസ്ഥരുമായിരുന്നു മുൻതൂക്കി കൃഷിയുടെ ആദ്യ യോഗത്തിൽ ഉണ്ടായിരുന്നത് ഞാൻ ഓർക്കുകയാണ്. പക്ഷെ ഇന്ന് കൂൺഗ്രാമം വരുമ്പോഴേക്കും ഒരു ഹോള് നിറയെ നമുക്ക് ആവശ്യമുള്ളതിന് കർഷകരുണ്ട് എന്നത് ചില നിമിഷത്തിലെങ്കിലും നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ഇതിലിപ്പോ 100 ചെറുകിട യൂണിറ്റുകൾ, രണ്ട് വൻകിട യൂണിറ്റുകൾ, അതോടൊപ്പം തന്നെ ഇതിന്റെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ഉൾപ്പെടെ നടപ്പിലാക്കണം. അത് നമ്മൾ നേരത്തെ തന്നെ യോഗത്തിൽ സർക്കാരിന്റെ ബൈലോയിൽ പറയുന്നത് പ്രകാരം ഒരു സഹകരണ സൊസൈറ്റിയെ നമ്മൾ ഏൽപ്പിച്ചുകൊണ്ട് അതിന്റെ നടപടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അതിന്റെ ഭാഗം ആലോചിച്ചു.
കർഷകർക്കുള്ള പരിശീലനത്തിന് മികച്ച കൂൺ കർഷകനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ച രാഹുൽ ഗോവിന്ദ് നേതൃത്വം നൽകി. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ഡി വിമല അധ്യക്ഷത വഹിച്ചു. ജിതേഷ് C V, K Satheesh Kumar, K Vinod, Babu Rajendran, P Govindan, T Nisha, P Shrimati, A V Raveendran, Prema Surendran, Reshma Paragan, K Padmini, U Prasannan തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.